നടിയും ഗായികയുമായ അഞ്ജു ജോസഫിന്റെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടിയും ഗായികയുമായ അഞ്ജു ജോസഫ് വിവാഹിതയായത്. കളിക്കൂട്ടുകാരായിരുന്നു അഞ്ജുവും ആദിത്യനും, ഒരേ പ്രായക്കാർ. എന്നാൽ വളർച്ചയുടെ ചില ഘട്ടങ്ങൾ രണ്ടുപേരും രണ്ടു വഴിക്കായി. അഞ്ജു സ്റ്റാർ സിംഗറിലൂടെ താരമാവുകയും ഗായികയായി മാറുകയും ചെയ്തു. വിവാഹം കഴിച്ചതുമെല്ലാം ആദിത്യൻ പഴയ കളിക്കൂട്ടുകാരിയുടെ വിശേഷങ്ങളിലൂടെ കൂട്ടുകാരിൽ നിന്നും അറിഞ്ഞിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും കോണ്ടാക്ട് ചെയ്തിരുന്നില്ല. അതിനിടെ ആദിത്യന്റെ വിവാഹം കഴിഞ്ഞു. എന്നാൽ വൈകാതെ അത് വേർപിരിയലിലേക്ക് കടന്നപ്പോഴാണ് ബാംഗ്ലൂരിലെ തനിച്ചുള്ള ജീവിതം ആദിത്യൻ ആസ്വദിച്ചു തുടങ്ങിയത്. ഇനി തനിക്ക് സിംഗിൾ ലൈഫ് ആയിരിക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു മുന്നോട്ട് പോയത്. അതിനിടെ വീട്ടുകാർ വീണ്ടും പെണ്ണ് ആലോചിച്ചു തുടങ്ങി. അതിനൊന്നും ആദിത്യൻ മുഖം കൊടുത്തിരുന്നില്ല. അതിനിടെയാണ് കോവിഡും ലോക്ക്ഡൌണും എല്ലാം വരുന്നത്. കോവിഡ് കാലത്തായിരുന്നു ആദിത്യൻ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അങ്ങനെ പഴയ ആ കളിക്കൂട്ടുകാരിയെ ആദിത്യനെ വീണ്ടും കണ്ടുമുട്ടുകയായിരുന്നു. കണ്ടുമുട്ടിയത് സോഷ്യൽ മീഡിയ വഴിയും. അങ്ങനെ ഇരുവരും കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. ആ പരിചയം പുതുക്കൽ പതുക്കെ സുഹൃത്ത് ബന്ധത്തിലേക്ക് എത്തുവാൻ അധികകാലം വേണ്ടി വന്നിരുന്നില്ല. ഇരുവരും തമ്മിൽ അത്രമാത്രം അടുക്കാനുണ്ടായ പ്രധാന കാരണം പണ്ടത്തെ ആ കളിക്കൂട്ടുകാരിയായിരുന്നു എന്നുള്ള സൗഹൃദം മാത്രമല്ലായിരുന്നു. അതിന് പകരം ഇരുവരുടെയും ഹൃദയത്തിൽ സംഗീതമുണ്ടായിരുന്നു. സംഗീതമായിരുന്നു ആദിത്യനെയും അഞ്ജുവിനെയും അടുപ്പിച്ചത്. അങ്ങനെ ലോക്ക്ഡൌൺ എല്ലാം അവസാനിച്ചതിന് ശേഷം ഒരു ന്യൂ ഇയർ ദിനത്തിൽ അഞ്ജുവും ആദിത്യനും കണ്ടുമുട്ടി. ഇരുവരുടെയും സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ആ കൂടിക്കാഴ്ചയിലൂടെയാണ് ഇരുവരും പ്രണയത്തിലേക്ക് എത്തിയതും. കളിക്കൂട്ടുകാരനുമായിട്ടുള്ള സൗഹൃദം പ്രണയത്തിലേക്ക് എത്തിയപ്പോൾ അഞ്ജുവിന് ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. ഈ സൗഹൃദം നഷ്ടമാവുമോ എന്നായിരുന്നു താരത്തിന്റെ ഏറ്റവും വലിയ ഭയം. അതുമാത്രമല്ലായിരുന്നു, ഇരുവരും രണ്ട് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. ഈ രണ്ട് മേഖലയിലുള്ളവർ ഒന്നിച്ചാൽ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോവുമോ എന്നായിരുന്നു ആശങ്ക. എന്നാൽ ആശങ്കകളെല്ലാം മറികടന്ന് ഇരുവരും പ്രണയം വീട്ടിൽ പറഞ്ഞു. അന്ന് ആദിത്യനെ കല്യാണമൊക്കെ ആലോചിച്ച സമയമായിരുന്നു. ഒടുവിൽ ഒട്ടും വൈകാതെ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒട്ടനവധി ആരാധകരുള്ള താരദമ്പതികൾ കൂടെയാണ് ഗായിക അഞ്ജു ജോസഫും ഭർത്താവ് ആദിത്യനും. അഞ്ജുവിൻ്റേതും ആദിത്യൻ്റേതും രജിസ്റ്റർ മാരേജ് ആയിരുന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടിയിട്ട് ലളിതമായ ഒരു റിസപ്ഷൻ പരിപാടിയും നടത്തിയത്. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും രണ്ട് ദിവസം മുൻപാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇപ്പോൾ നിരവധി പേരാണ് അഞ്ജുവിനും ആദിത്യനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇപ്പോൾ ഈ താരദമ്പതികളുടെ വിശേഷങ്ങൾ തന്നെയാണ് ആരാധകർക്ക് അറിയേണ്ടതും. നിങ്ങൾക്ക് അഞ്ജു ജോസഫിനെയും ഭർത്താവിനെയും ഇഷ്ടപ്പെട്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.